നോക്കൂ, ഈ വ്യോമേനയുള്ള ഇസ്രയേലിന്റെ ആക്രമണങ്ങളുടെ എല്ലാ വിവരങ്ങളും അവരുടെ ട്വിറ്റർ ഹാൻഡിലുകളിൽ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പോൾ I D എഫിൻ്റെ ആണെങ്കിൽ പോലും, ഇപ്പോൾ ഈ മൊസാദിൻ്റെ ആണെങ്കിൽ പോലും അവിടെയൊക്കെ വ്യക്തമായിട്ട് അവരിങ്ങനെ കാണിച്ചു തരും. ഇസ്രയേൽ ഓരോ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അതിനെ കൃത്യമായിട്ട് അടയാളപ്പെടുത്തി ഓരോ കെട്ടിടങ്ങൾക്കും മുകളിൽ ബോംബ് വർഷിക്കുന്നതിൻ്റെ കൃത്യമായിട്ടുള്ള വീഡിയോകൾ അവർ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ എവിടെയും ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാമെന്നല്ലാതെ ഗ്രൗണ്ട് അറ്റാക്കിൻ്റെ കരയുദ്ധം അവർ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അവരുടെ സൈന്യം ഗസയിലെ അതിർത്തിയിൽ കയറിയിരിക്കുന്നു, അവിടെ വെച്ച് യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു അപ്ഡേറ്റ്, വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവിടാൻ ഇതുവരെ അവർ തയ്യാറായിട്ടില്ല. ഇത് ഖാദർ പറയുന്നതല്ല കേരളത്തിൽ നിന്നുകൊണ്ട്, മറിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം ഈ വിഷയം പറയുന്നുണ്ട്. ഇസ്രായേൽ ഔദ്യോഗികമായിട്ട് പുറത്തുവിടുന്നില്ല. എങ്കിൽ പോലും ഇസ്രായേൽ ഔദ്യോഗികമായിട്ട് ഒരു കാര്യം സ്ഥിരീകരിച്ചു. പതിമൂന്നോളം വരുന്ന, നേരത്തെ ഒൻപതോളം ഇസ്രയേൽ ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ളത് ഇസ്രയേൽ ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട് കരയുദ്ധത്തിൽ. എന്നാൽ ഇപ്പോൾ പതിമൂന്നോളം ഇസ്രയേലി സൈനികർ കരയുദ്ധത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ. കൂടാനേ സാധ്യതയുള്ളൂ, കുറയാൻ സാധ്യതയില്ല. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വേണമെങ്കിൽ പരിശോധിക്കാം. ഇക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇസ്രയേലിന് വ്യാപക നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ചെറിയ നാശനഷ്ടങ്ങളല്ല. ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് ഈ യുദ്ധവാഹനങ്ങൾ എന്ന് പറയുന്നത് വളരെ എക്സ്പെൻസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരുപാട് മുതൽ മുടക്കിയിട്ടുള്ള സംഭവങ്ങളാണ് ഈ യുദ്ധവാഹനങ്ങൾ. അങ്ങനെ വരുന്ന കവചിത പന്ത്രണ്ടോളം യുദ്ധവാഹനങ്ങൾ ഹമാസിന്റെ പോരാളികൾ തകർത്ത് തരിപ്പണമാക്കി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നുള്ളത്. അതായത് ഹമാസിന്റെ ആക്രമണത്തിൽ, ഹമാസിന്റെ പ്രതിരോധത്തിൽ ഈ പന്ത്രണ്ടോളം വാഹനങ്ങൾ തകർത്തതിന്റെ വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ അവർ പുറത്തുവിട്ടിട്ടുണ്ട്, അതിന്റെ ദൃശ്യങ്ങളടക്കം. നമുക്കത് ഇവിടെ പബ്ലിഷ് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. കാരണം യുദ്ധവും മറ്റുള്ള ദൃശ്യങ്ങൾ, അതിൻ്റെ ചിത്രങ്ങളൊക്കെ പ്രദർശിപ്പിക്കുന്നത് യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനെതിരാണ്. അങ്ങനെ പ്രദർശിപ്പിച്ചു കഴിഞ്ഞാൽ പണിയാണ്. അപ്പം അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊന്നും പ്രദർശിപ്പിക്കാതെ പലപ്പോഴും പിൻ ചെയ്ത് വെക്കാറുള്ളത്. യൂട്യൂബിൻ്റെ എന്താ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാകും ചില സമയങ്ങളിൽ. അപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇസ്രായേൽ കരയുദ്ധത്തിൽ വലിയ തിരിച്ചടി ഏറ്റുവാങ്ങുന്നു എന്നുള്ളത് നിലവിലെ റിപ്പോർട്ടുകൾ വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റും. കാരണം വ്യോമേനയുള്ള എല്ലാ ആക്രമണങ്ങളുടെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ വിടുന്ന ഇസ്രയേൽ അവർ ഒമ്പതോളം ആളുകൾ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം മാത്രം പുറത്തുവിടുമ്പോൾ അതിൻ്റെ ചിത്രങ്ങളോ കാര്യങ്ങളോ പുറത്തുവിടാൻ തയ്യാറാവുന്നില്ല. ജസ്റ്റ് ഒന്നോ രണ്ടോ വീഡിയോസ് വിട്ടിട്ടുണ്ട് എന്നല്ലാതെ മറ്റുള്ള ആക്രമണങ്ങളുടെ വീഡിയോ വിടാൻ തയ്യാറാവുന്നില്ല.
എന്നാൽ ഹമാസ് ആവട്ടെ അവർ നേരെ ചെന്നു കയറിയിട്ട് അറ്റാക്ക് ചെയ്യുന്ന ഈ പറയപ്പെടുന്ന യുദ്ധവാഹനങ്ങളിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് അതിലേക്ക് ആക്രമണം നടത്തുന്നതിൻ്റെ വീഡിയോകൾ അവർ പബ്ലിഷ് ചെയ്യുന്നുമുണ്ട്. ഹമാസ് ഒഫീഷ്യലായിട്ട് കരയുദ്ധത്തിന്റെ എല്ലാ അപ്ഡേറ്റ്സും കൊടുക്കുന്നുണ്ട്. അപ്പൊ കരയുദ്ധത്തിൽ ഹമാസിന്റെ പോരാളികളെ വെല്ലുവിളിക്കാൻ ഇസ്രയേൽ പടക്ക് സാധിക്കുന്നില്ല എന്ന വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അത് ഔദ്യോഗികമായിട്ട് പുറത്തുവിട്ടു കഴിഞ്ഞാൽ സൈനികരുടെ മനോവികാരം അവര് തളരാനുള്ള, അവരെ മാനസികമായിട്ട് ചിലപ്പോൾ അത് തളർത്താൻ പറ്റിയേക്കും. അതല്ല എങ്കിൽ തങ്ങളുടെ രാജ്യത്ത് ഇത് ഭരണകൂടത്തിനെതിരെയുള്ള ഒരു വലിയ പ്രതിഷേധമായിട്ട് മാറാനുള്ള സാധ്യത അവർ കാണുന്നുണ്ട്. ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് ഇപ്പോഴും തടവുകാരെ, ഒന്നാമത് ഈ ഗ്രൗണ്ട് അറ്റാക്ക് എന്ന് പറയുന്നതിലൂടെ എന്താണ് അവർ ലക്ഷ്യം വെക്കുന്നത്? എന്തിനാണ് ഈ ഗ്രൗണ്ട് അറ്റാക്ക്? ഈ ഗ്രൗണ്ട് അറ്റാക്കിന് ഇസ്രയേൽ നൽകുന്ന ഒരു വിവരണം എന്ന് പറയുന്നത് ഗ്രൗണ്ട് അറ്റാക്കിലൂടെ ഈ ടണൽ കണ്ടെത്താൻ പറ്റത്തുള്ളൂ എന്നുള്ളതാണ്. ഈ ടണലിന്റെ അകത്ത് കയറിയിട്ട് തടവുകാരെ മോചിപ്പിക്കണം. ഇതിനാണല്ലോ ഇവര് ഈ പറയപ്പെടുന്ന ഗ്രൗണ്ട് അറ്റാക്ക് നടത്തുന്നത്. അതായത് അവർ ഒഫീഷ്യലി പറഞ്ഞത് ഗസ ഞങ്ങൾക്ക് വേണ്ട, ഗസയിൽ ഞങ്ങൾ ഒരു അധിനിവേശം നടത്താൻ തീരുമാനിക്കുന്നില്ല, ഗസ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ ഹമാസുമായിട്ടുള്ളൊരു യുദ്ധമാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് എന്നാണല്ലോ ഇസ്രായേൽ സൈന്യം പറയുന്നത്. ഇസ്രായേലിന്റെ ഔദ്യോഗിക എല്ലാവരും പറയുന്നത് അങ്ങനെയാണല്ലോ, നെതന്യാഹു അടക്കം പറഞ്ഞിട്ടുള്ളതാണല്ലോ. പക്ഷേ അങ്ങനെയാകുമ്പോൾ ഈ പറയപ്പെടുന്ന ഗസയുടെ നഗരങ്ങളിലേക്ക് ഇതുവരെ എത്താൻ പറ്റുന്നില്ല. അതിനെ പ്രതിരോധിച്ചുകൊണ്ട് ഹമാസ് കനത്ത നാശനഷ്ടങ്ങൾ ഇസ്രായേൽ സൈന്യത്തിന് ഉണ്ടാക്കുമ്പോൾ തടവുകാരെ ഒരു ഡീലിലല്ലാതെ, ഒരു മധ്യസ്ഥ ചർച്ചയിലല്ലാതെ മോചിപ്പിക്കാൻ ഇസ്രയേലിന് സാധിക്കില്ല എന്നത് തന്നെയാണ് നമ്മൾ ഇതിൽ എത്തിച്ചേരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെ ഒരു മധ്യസ്ഥ ഡീലിന് ഇസ്രയേൽ നിൽക്കുകയാണ് എങ്കിൽ ഒന്നാമത്തെ വിഷയം അത് അവരുടെ പരാജയമായിട്ട് കാണേണ്ടി വരും. മറ്റൊരു കാര്യം, ലോകത്തിന് യുദ്ധം അവസാനിച്ചു എന്നുള്ള രീതിയിൽ ആശ്വസിക്കാൻ പറ്റും തൽക്കാലം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആകെ പെട്ടിരിക്കുകയാണ് എന്നാണ് പറയേണ്ടത്. ആകെ പെട്ടിരിക്കുകയാണ്, ആകെ വലഞ്ഞിരിക്കുകയാണ്. പിന്നെ വ്യോമേനയുള്ള ആക്രമണം, ഈ ഹെലികോപ്റ്ററുകളില്ലാത്ത, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്നത് പോലെ അത്യാധുനിക മിസൈലുകളില്ലാത്ത ഈ പറയപ്പെടുന്ന ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ അത്യാധുനിക ശേഷിയുള്ള അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഹമാസിന്റെ മിസൈലുകളെ അടക്കം പ്രതിരോധിക്കാൻ പറ്റുന്ന സംവിധാനങ്ങളുള്ള ഈ ഹെലികോപ്റ്റർ വഴിയുള്ള യുദ്ധത്തെ ഒരിക്കലും അതൊരു യുദ്ധമായിട്ട് കാണാൻ പറ്റില്ല. അതൊരു ഏകപക്ഷീയമായിട്ടുള്ള ഒരു ആക്രമണമാണ്, നിരായുധർക്ക് മുന്നിൽ നടത്തുന്ന ഏകപക്ഷീയമായിട്ടുള്ള ഒരു ആക്രമണം. എന്നാൽ ഗ്രൗണ്ട് വാർ എന്ന് പറയുന്നത് തന്നെയാണ് ഒരു യുദ്ധത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യം. നമ്മളൊക്കെ കണ്ടതും കേട്ടതൊക്കെ അങ്ങനെയാണ്. ഈ ഗ്രൗണ്ട് വാറിൽ ഈ പറയപ്പെടുന്ന ഹമാസിന് മുന്നിൽ പോലും പിഴച്ചു നിൽക്കുന്ന, അതല്ലെങ്കിൽ പറ്റാതെ പിടിച്ചു നിൽക്കാൻ പറ്റാതെ പിന്നോട്ട് വലഞ്ഞു നിൽക്കുന്ന ഇസ്രയേലിന് എങ്ങനെ ഈ ഹിസ്ബുള്ളയും ഹൂത്തിയുമൊക്കെ ഈ സംഘത്തോടൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ പ്രതിരോധിക്കാനാവുക?
ഒരു ഭാഗത്ത് അവർ ആക്രമണം അഴിച്ചുവിടുന്നുണ്ട്, അതൊക്കെ മറ്റൊരു കാര്യം. ഈ ഗ്രൗണ്ട് അറ്റാക്കിൽ ഈ പറയപ്പെടുന്ന ഗ്രൗണ്ടിലേക്ക് ഹമാസിന് പിന്തുണ കൊടുത്ത് ഹൂത്തിയും ഹിസ്ബുള്ളയും ഇടവും ബലവും നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ അതിനെ പ്രതിരോധിക്കാനാകും? എങ്ങനെ ഈ ടണലിൽ കയറാനാകും? എങ്ങനെ ഈ തടവിലെ തടവുകാരെ മോചിപ്പിക്കാനാകും? അപ്പൊ ഇതൊരു പോസിബിലിറ്റി വളരെ കുറവാണ്. ആദ്യമേ യുദ്ധ നിരീക്ഷകർ പറയുന്നത് ഈ ഗസയുടെ ഗ്രൗണ്ട് എന്ന് പറയുന്നത്, ഗസയുടെ ഈ ടണൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഹമാസിന്റെ അവരുടെ ഒരു കേന്ദ്രം എന്ന് പറയുന്നത് അത് അങ്ങനെ പെടുന്നതിനെ കണ്ടെത്താൻ പറ്റുന്ന ഒരു സംഭവമൊന്നുമല്ല. അപ്പൊ അതിലേക്കുള്ള വഴികൾ ഇന്നേ വരെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഒരു വഴി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആ വഴിയിലൂടെ ഇസ്രായേൽ സൈന്യത്തിന് മൊത്തം ടണലിലേക്ക് എത്താൻ പറ്റില്ല, അത് ക്ലോസ് ചെയ്യാൻ പറ്റും അവർക്കത്. അങ്ങനെയാണ് അതിന് ആ ടണലിനെ കുറിച്ചിട്ട് യുദ്ധ നയതന്ത്ര വിദഗ്ധന്മാർ പറയുന്നത്. അതായത് ഏതെങ്കിലും ഒരു ഭാഗത്തു കൂടി ഇസ്രായേൽ സൈന്യം ഇനി ടണൽ കണ്ടെത്തി അതിൻ്റെ അകത്തേക്ക് കയറിയാൽ തന്നെ ആ ടണൽ ഉടൻ ക്ലോസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. കാരണം അതിൻ്റെ വഴികൾ, ഇപ്പൊ ഉദാഹരണത്തിന് ഒരു മുകളിൽ സ്വാഭാവികമായിട്ട് ടണലിലേക്ക് ഒരു എൻട്രി ഉണ്ടാവും. ഈ ഇറക്കത്തിലൂടെ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ മൊത്തം അടഞ്ഞു കിടക്കായിരിക്കും. ഇതിലെവിടെയാണ് മറ്റൊരു ഈ ടണലിൻ്റെ അകത്തേക്കുള്ള വഴി, ലക്ഷ്യസ്ഥാനത്തേക്കുള്ള വഴി എന്നുള്ളത് പോലും അവരെ തിരിച്ചറിയുന്നത് സെൻസർ സംവിധാനത്തിലൂടെയാണ് എന്നുള്ളതാണ് നയതന്ത്ര വിദഗ്ധന്മാർ പറയുന്നത്. അപ്പൊ അത്രമേൽ കടുപ്പമേറിയ ചലഞ്ചിങ് ആയിട്ടുള്ള, അത്രമേൽ റിസ്കി ആയിട്ടുള്ള ഒരു, അത് ഇസ്രായേൽ സമ്മതിക്കുന്നുണ്ട്. ഈ കാര്യം ഖാദർ പറയുന്നൊന്നുമല്ല, ഇസ്രായേൽ സമ്മതിക്കുന്നുണ്ട്. ഒഫീഷ്യലി ഇവർ പറയുന്നുണ്ട് ഇതൊരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷനാണ്. അതുകൊണ്ടാണ് ഒന്നര കൊല്ലം അവർ ആവശ്യപ്പെട്ടത്. ഒന്നര കൊല്ലം ഒന്നര കൊല്ലം പോയിട്ട് പത്ത് കൊല്ലം പണിയെടുത്താൽ പോലും അവരെ അവരെ കൊണ്ട് നടക്കില്ല എന്ന് തന്നെയാണ് സ്ഥിരീകരിക്കുന്നത്. നടക്കില്ല എന്ന് തന്നെയാണ്. പിന്നെ കേവലം ഹമാസ് പെടുന്നനെ ഒരു സുപ്രഭാതത്തിൽ ഒരു ടണൽ ഉണ്ടാക്കിയതൊന്നുമല്ല. അതിൽ അഞ്ഞൂറ് കിലോമീറ്റർ വരെ ടണലുകൾ ഉണ്ട് എന്ന് പറയപ്പെടുന്നത് സ്ഥിരീകരിക്കുന്നില്ല കേട്ടോ. അഞ്ഞൂറ് കിലോമീറ്റർ വരെ, അത് ചിന്തിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ്. അപ്പൊ അവിടെ കയറി ഹോസ്റ്റേജസിനെ, തടവുകാരെ പിടിക്കുക എന്നൊക്കെ പറയുന്നത് ഹൈ റിസ്ക് ആണ്. അപ്പൊ ഇതിന് ഇപ്പൊ യുദ്ധം നടക്കുന്ന കാലയളവിൽ സ്വാഭാവികമായിട്ടും ഇസ്രായേലിൽ ഒരു തിരഞ്ഞെടുപ്പുണ്ടാകില്ല, അതൊരു ഫാക്റ്റാണ്. അപ്പൊ ആ കാലം എത്രയും നെതന്യാഹുവിന് പ്രധാനമന്ത്രിയെ തുടരാം. എയർലാപ്പിന്റെ അതിശക്തനായിട്ടുള്ള പ്രതിപക്ഷ നേതാവാണ് ഇസ്രായേലിലെ. അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ജനപ്രീതി കൂടിക്കൊണ്ടുവരികയാണ്. ഇസ്രായേലിന്റെ ഭരണപരിഷ്കാരങ്ങളിൽ മാറ്റമുണ്ടാക്കി ഒരു ജുഡീഷ്യൽ പവർ പ്രധാനമന്ത്രിക്കും സർക്കാരിനും ഉണ്ടാക്കിയെടുക്കാനുള്ള നെതന്യാഹുവിന്റെ ഒരു നീക്കം ഇസ്രായേലിൽ നടക്കുന്നുണ്ടായിരുന്നു. ആ നീക്കത്തെ എയർലാപ്പിഡിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ സംഘം അതിശക്തമായതിനെ പ്രതിരോധിച്ചു കൊണ്ടിരുന്നു. അതിൽ അവരുടെ പാർലമെന്റിനകത്ത് വ്യക്തമായിട്ടുള്ള പ്രതിഷേധം കാരണം വീർപ്പ് മുട്ടി നിൽക്കുന്ന നെതന്യാഹുവിന്റെ വീഡിയോസുകളടക്കം അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ചർച്ചയാക്കപ്പെട്ടതാണ്. അപ്പൊ ഈ യുദ്ധത്തിന്റെ കാലം ഇത്രയും റിസ്കി ആയിട്ടുള്ള ഓപ്പറേഷൻ, ആ ഓപ്പറേഷൻ അങ്ങനെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റില്ല എന്നും ഒന്നര കൊല്ലം വരെ സമയം വേണ്ടി വരും എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും തിരഞ്ഞെടുപ്പ് വൈകിപ്പിക്കും. അപ്പൊ അത്രയും കാലം പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടങ്ങി ഈ നെതന്യാഹുവിനൊരു പ്രധാനമന്ത്രി സ്നേഹം ഇത്തിരി കൂടുതലാണ്. അയാൾ എങ്ങനെയാണെങ്കിലും ഈ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ എന്ത് കളിയും കളിക്കും. അപ്പൊ അങ്ങനെയുള്ളൊരു രാഷ്ട്രീയ രാഷ്ട്രീയപരമായിട്ടുള്ള ചില അട്ടിമറികൾ ഈ പറയപ്പെടുന്ന ഇസ്രയേലിൽ നടക്കാൻ സാധ്യതയുള്ള സമയത്താണ് ഇങ്ങനെ ഒരു അറ്റാക്ക് ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അത് യഥാർത്ഥത്തിൽ നെതന്യാഹു ഉപയോഗിക്കുന്നുണ്ട്. എങ്കിൽ പോലും നെതന്യാഹുവിന് മുന്നിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത് ഇപ്പോഴും തടവുകാർ ജീവനോട് കൂടിയിട്ട് ഹമാസിന്റെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. അത് ഹമാസ് ഒഫീഷ്യലി പറയുന്നുണ്ട്. മുന്നൂറ്റി ഇരുപത്തിയാറോളം വരുന്ന സൈനികരുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു വാർത്ത ഞാൻ കാണാൻ വേണ്ടി സാധിച്ചു. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ സൈനികരുടെ കുടുംബം, ജീവനോടെയുള്ള അവരുടെ ഭാര്യമാർ, അവരുടെ കുട്ടികൾ ഇപ്പോഴും പ്രതിഷേധത്തിലാണ്. അപ്പൊ ഈ പ്രതിഷേധങ്ങൾ വീർപ്പ് മുട്ടിക്കുന്ന പ്രതിഷേധം തന്നെയാണ്. ഒന്നെങ്കിൽ ഈ പറയപ്പെടുന്ന ആളുകളൊക്കെ കൊല്ലപ്പെടണമായിരുന്നു, അങ്ങനെ പെടാൻ പാടി പാടുണ്ടോ എന്നുള്ളതല്ല, അങ്ങനെയാണെങ്കിൽ ഈ പറയപ്പെടുന്ന ആളുകൾക്ക് അവരെ കൊന്നല്ലോ എന്ന് പറഞ്ഞൊരു ഇത്. പക്ഷെ ഇപ്പോഴും ഹമാസിന്റെ കയ്യിലുള്ള ഈ തടവുകാർ ഇസ്രയേലിനെ വട്ടകർക്കുകയാണ്. അത് ഗ്രൗണ്ട് യുദ്ധത്തിൽ, കരയുദ്ധത്തിൽ ഇസ്രായേലിനെ മാനസികമായി തകർക്കുകയാണ്. അതിശക്തമായിട്ടുള്ള ആക്രമണമാണ് ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുള്ളത്. അതിനെ പ്രതിരോധിക്കാൻ ഇസ്രായേലിന് സാധിക്കുന്നില്ല എന്നുള്ളത് അവരുടെ ഒരു വലിയ വീഴ്ചയായി ലോകം കാണുകയാണ്. News desk Public Kerala.